നമസ്കാരം. വീണ്ടും ഒരു ലോക മഹായുദ്ധമോ? ഈ ഒരു ചോദ്യം നമ്മൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. റഷ്യ യുക്രൈൻ തുടങ്ങിയ സമയത്താണെങ്കിലും പിന്നീട് ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്താണെങ്കിൽ തന്നെ ആശങ്ക ഉയർത്തിക്കൊണ്ട് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്, ഇതിങ്ങനെ നീണ്ടുപോവുകയാണ്, ഒരു സ്ഥിരമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പരിഹാരത്തിലേക്ക് ഇതുവരെയായിട്ടും എത്താനായിട്ട് സാധിച്ചിട്ടില്ല. താൽക്കാലികമായിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുന്നുണ്ട്, പല രാജ്യങ്ങളും ഇടപെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യമൊക്കെ നമ്മുടെ ഇന്ത്യ വലിയ രീതിയിൽ ഇടപെടൽ നടത്തിയിരുന്നു. ഇപ്പോൾ നെതന്യാഹുവിനെ ആണെങ്കിലും ഫോണിൽ വിളിച്ച് സംസാരിച്ചു, അതുപോലെ റഷ്യയിൽ പോയി യുക്രൈനിൽ പോയിട്ടൊക്കെ ഒരു പരിഹാരം സംസാരിച്ച് ഒരു മധ്യസ്ഥത വഹിക്കുന്ന പോലെ തന്നെ ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഇപ്പോൾ അവിടെ യുദ്ധം അതിസങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഇന്ത്യ അധികം നിലപാടുകൾ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ അധികം പറയുന്നില്ല, അല്ലെങ്കിൽ ഇടപെടൽ നടത്തുന്നത് അധികം കാണാനായിട്ട് സാധിക്കുന്നില്ല.
ഇല്ല, ഒരിക്കലും നമുക്ക് അങ്ങനെ പൂർണ്ണമായും ഇന്ത്യ ഇടപെടുന്നില്ല, പോകുന്നില്ല എന്ന് പറയാൻ സാധിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു വിഷയം ഇതുവരെ നമ്മൾ ഈ കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കാത്ത ഒരു വിഷയമായിരുന്നു ഈ പറയുന്നത് പോലെ റഷ്യ ഉക്രൈൻ സംഘർഷം വന്നത്. നമുക്ക് ഇതിനു മുൻപ് അങ്ങനെ ഒരു വിഷയമില്ലായിരുന്നു. ഈ അടുത്ത് മുൻപുണ്ടായിരുന്നു, അതിനെക്കുറിച്ചല്ല പറയുന്നത്. എന്നാലും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ഏറെക്കാലമായി യുക്രൈനികൾ ഇങ്ങനെ ഒരു ദിവസം ആസന്നമാവുമെന്ന് കാത്തിരിക്കുകയായിരുന്നു. അവിടുത്തെ ജനങ്ങളടക്കം അതിന് പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഓരോ വീട്ടിലും തോക്കും യുദ്ധസാമഗ്രികളും ഒക്കെ തന്നെ അവർ ബങ്കറിലും മറ്റുമൊക്കെ ആയി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ എവിടെ ഒളിച്ച് താമസിക്കണം, പാർക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിന് മുന്നേ, അതായത് ഈ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ വന്നിരുന്നു. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആഗോള രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ ഇന്ത്യയെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. സാമ്പത്തികമായിട്ടും വ്യാപാരപരമായിട്ടും ഒക്കെ തന്നെ അത് ബാധിക്കും. നമുക്കിപ്പോ ഇസ്രയേൽ പലസ്തീൻ വിഷയം വന്നപ്പോൾ തന്നെ അറിയാവുന്നതാണ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണം അറിയാവുന്നതാണ്. അതിൽ എത്രയധികം ഇന്ത്യൻ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായി, പിടിച്ചു വയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ത്യ ഇതുവരെ നമ്മൾ കേൾക്കാത്തൊരു സംഭവമാണ് ഇന്ത്യൻ കപ്പലുകളെ റാഞ്ചുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഇതൊക്കെ തന്നെ ഇതിന്റെ അസ്വസ്ഥതകളുടെ ഫലമായി ഇന്ത്യ അനുഭവിക്കേണ്ടി വരുന്ന, ഇന്ത്യ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു വിഷയം, ഈ മൂന്നാം ലോക മഹായുദ്ധം എന്ന് കുറെ കാലം കൊണ്ട് പറയുന്നു. പക്ഷേ അത് അമേരിക്ക മുൻകൈ എടുത്തുകൊണ്ട് നടത്താൻ ഒരുങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അമേരിക്കക്കെതിരെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇറാൻ അടക്കം രംഗത്ത് വന്ന കാഴ്ച നമ്മൾ കണ്ടു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യുദ്ധ സാഹചര്യം ഉണ്ടാകുന്നു, ഇനിയൊരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ ശക്തമായി തിരിച്ചുപിടിക്കുമെന്നൊക്കെ തന്നെ പറയുന്ന ഇറാൻ ട്രംപ് നൽകിയ താക്കീതിന് മറുപടിയായി ഇപ്പോഴൊരു വലിയ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ കണ്ടതാണ്, അതിനെക്കുറിച്ച് ദീർഘമായി തന്നെ പറയാം. പക്ഷെ മുന്നോടിയായി പറയേണ്ടത്, ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ആഗോള ക്രമം എന്ന് പറയുന്നത് മോശകരമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിയന്ത്രിക്കാനായി അമേരിക്കയ്ക്ക് സാധിക്കുമോ എന്നൊരു ചോദ്യം തന്നെ അവിടെ അവശേഷിക്കുന്നുണ്ട്. അപ്പോ അമേരിക്കയ്ക്ക് ബദലായി ഇന്ത്യ മുൻനിരയിലേക്ക് എത്തുമോ എന്ന ചോദ്യം പലരും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതിനൊരു വ്യക്തത കൂടി വരുത്തുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉടലെടുത്തപ്പോൾ നെതന്യാഹുവുമായും അതുപോലെ തന്നെ ഇറാനുമായി നല്ല സൗഹൃദപരമായ ബന്ധമാണ് ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്നത്. അവിടുത്തെ ചാബഹാർ തുറമുഖമൊക്കെ തന്നെ നടത്തിപ്പ് ഇന്ത്യ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് ആരുമായ ഒരു ശത്രുതയില്ല. പ്രത്യേകിച്ച് ചൈനയും പാകിസ്ഥാനുമായി അസ്വാരസ്യങ്ങളുണ്ടെന്നേ ഉള്ളൂ. പാകിസ്ഥാനുമായി ഒരു തരത്തിലുള്ള ബന്ധങ്ങൾക്കും തയ്യാറല്ല. അവർ ഭീകരത ഉപേക്ഷിക്കാത്ത പക്ഷം. ചൈനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു, പരിഹരിച്ചുകൊണ്ടേയിരിക്കുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. പറഞ്ഞതുപോലെ അമേരിക്കയുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ട്രംപുമായും ബൈഡനുമായും അതുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇനി ഈ പറയുന്ന എന്താണ് റഷ്യയുമായിട്ടുള്ള ബന്ധം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന വിഷയം തന്നെയാണ്. ഈ ഒരു യുദ്ധം വന്നപ്പോൾ മറ്റെല്ലാ രാജ്യങ്ങളും ഓരോ ഭാഗത്തേക്ക് കേന്ദ്രീകരിച്ചപ്പോൾ ഇന്ത്യ മാത്രം നിലകൊണ്ടത് പുടിൻ എക്കാലത്തെയും നമ്മുടെ ഒരു അടുത്ത സുഹൃത്ത് തന്നെയാണ്. റഷ്യ സൗഹൃദ രാജ്യമാണ്. റഷ്യക്കൊപ്പം നിലകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഉക്രൈനൊപ്പവും. ഉക്രൈന്റെ പരമാധികാരം സംരക്ഷിക്കുക, ഉക്രൈനിൽ നടക്കുന്ന മാനുഷിക ഹിംസകൾക്കെതിരെ ശബ്ദമുയർത്തുക, ഇതിനൊക്കെ തന്നെ ഇന്ത്യക്കായിരുന്നു. അപ്പോൾ ഒരു പക്ഷം എന്ന രീതിയിലേക്ക് ഇന്ത്യ മാറിയിട്ടില്ല. ഇന്ത്യക്ക് ഒരൊറ്റ പക്ഷം മാത്രമാണ്, ശരിയുടെ പക്ഷം, ന്യായത്തിന്റെ പക്ഷം, ജനങ്ങളുടെ പക്ഷം. അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ നയം തന്നെയാണ് ഇന്ത്യയെ മറ്റു രാജ്യങ്ങളിൽ നിന്നും വേറിട്ടതാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഒരു നിരവധി ആളുകൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു മോഡറേറ്റർ എന്ന രീതിയിൽ മധ്യസ്ഥ വഹിക്കാനൊക്കെ തന്നെ ഇന്ത്യ ഇടപെടണമെന്ന്. പക്ഷെ ഇന്ത്യ അങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോയിരുന്നില്ല. ആവശ്യമെങ്കിൽ വേണ്ട സഹായം ഇന്ത്യ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞത്. ഇന്ന് അമേരിക്ക എടുക്കുന്നത് പോലത്തെ നിലപാടെടുത്തില്ല. അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. എന്നാൽ അമേരിക്ക ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു എന്ന് വെച്ചോ, ഇന്ന് എന്തുകൊണ്ടാണ് അമേരിക്കയും ഹൂതികളും ആക്രമണം നടത്തുന്നത്, തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നത്? ഇങ്ങനെ ഒരു മധ്യസ്ഥത വഹിക്കുമ്പോൾ അതിന്റെ പരിണത ഫലം എന്ന രീതിയിൽ പല ഭവിഷ്യത്തുകളും അനുഭവിക്കേണ്ടി വരും. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ന് അതിർത്തിയിൽ നമുക്ക് കൈവയ്ക്കാൻ ഒരുപാട് ജോലിയുണ്ട്. മറ്റൊരു രാജ്യത്ത് സൈനിക സഹായം നൽകാനുള്ള ഒരു അവസ്ഥയിലേക്കല്ല ഇന്ത്യ മാറിയിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് നേരെ തിരിച്ചാണ്. ലോക പോലീസാണ്. അത്രയധികം ആയുധ സാമഗ്രികളും അതുപോലെ തന്നെ അവരുടെ കലവറയും ഒക്കെ തന്നെ വിപുലമാണ്. ലോകത്തിന് തന്നെ ആയുധങ്ങൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന, കച്ചവട താല്പര്യം മുൻനിർത്തി മാത്രം യുദ്ധങ്ങളെ വിളിച്ചു വരുത്തിയിട്ടുള്ള ഒരു രാജ്യം കൂടിയായിരുന്നു അമേരിക്ക എന്നുള്ളത് കൊണ്ടുകൂടി എടുത്തു പറയുകയാണ്. അമേരിക്കയ്ക്ക് അതിനൊന്നും തന്നെ പ്രശ്നമില്ല. മറ്റു രാജ്യങ്ങളിൽ സൈനിക സഹായം നൽകുന്നതിനും അവരുടെ സമ്പത്ത് ദൂർത്തടിക്കുന്നതിനും ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതിനെതിരായിട്ടുള്ള നിലപാടാണ് ട്രംപ് കൈക്കൊണ്ടത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള വിഷയം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആദ്യമെടുത്ത നിലപാടുകളൊക്കെ തന്നെ സ്വാഗതാർഹമായിരുന്നു. സെലൻസ്കിയും അതുപോലെ പുടിനും ഒക്കെ തന്നെ ആവശ്യപ്പെട്ട ഒരു നിലപാടായിരുന്നു. പക്ഷേ ഇന്ത്യ അതിൽ കാര്യമായ ഇടപെടൽ നടത്തി എന്ന് തന്നെയാണ് ഇന്നും ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ നടത്തുന്നില്ല എന്നും പറയാൻ സാധിക്കില്ല. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് നേരിട്ട് വിളിച്ചു, നേരിട്ട് പോയി എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷം ഇതൊക്കെ തന്നെ ഏൽപ്പിച്ചത് മറ്റാരെയല്ല, രണ്ടുപേരെയാണ്. ഒന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ, അതുപോലെ NSA Ajit ഡോവലിനെയാണ്. നമുക്കറിയാവുന്നതാണ്, റഷ്യയിലേക്ക് അജിത് ഡോവലിന്റെ സന്ദർശനം ഉണ്ടായിരുന്നു, അമേരിക്കയിലേക്ക് ജയശങ്കറിന്റെ സന്ദർശനം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നോ രണ്ട് കാര്യങ്ങളല്ല, ഇവർ എല്ലായിടത്തേക്കും ഓടിയെത്തുന്നുണ്ടായിരുന്നു.
ഇവരൊക്കെ തന്നെ എത്തിയത് കാര്യങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കാനും ശരിയായ ദിശയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും വേണ്ടിയിട്ടാണ്. ആ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സസൂക്ഷ്മം തന്നെ അത് നിരീക്ഷിക്കുകയാണ്. അതിനിടയിലാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു വെല്ലുവിളി കൂടി ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്.
ഈ ഹൂത്തികൾക്കെതിരെ ചെങ്കടലിൽ അറ്റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ് വന്നത്. അതായത് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഒരു വെടിയുണ്ടെങ്കിലും തങ്ങളുടെ നേർക്ക് വന്നു കഴിഞ്ഞാൽ ഇനി അതിനെ തിരിച്ച് മറുപടി കൊടുക്കുന്നത് ഇറാൻ ആയിരിക്കുമെന്നായിരുന്നു. ആ സമയത്ത് തന്നെ അവരുടെ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമനേയും അതിന് മറുപടിയായിട്ട് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് വളരെ രസകരമായിരുന്നു. അതായത് മിഡിൽ ഈസ്റ്റിൽ മറ്റേതെങ്കിലും ഇപ്പോൾ യമനിലെ ഹൂത്തികൾ ഉൾപ്പെടെ മറ്റാരെങ്കിലും ആർക്കെങ്കിലും നേരെ അറ്റാക്ക് നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ ഉണ്ടാകും. ഇറാൻ ഒരു കാരണവശാലും അല്ലെങ്കിൽ ഞങ്ങളെ ഒരു കാരണവശാലും മറ്റൊരു സംഘടനകളും പ്രതിനിധീകരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഇറാൻ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. 85 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു വീഡിയോ പങ്കുവെക്കുന്നതിലൂടെ എന്താണ് ഇറാൻ അതിലൂടെ നൽകുന്ന ഒരു മുന്നറിയിപ്പ്, അല്ലെങ്കിൽ അടുത്തൊരു യുദ്ധത്തിലേക്ക് ഇറാൻ കടക്കുകയാണോ എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.
ഇതിലൊരു കാര്യം വ്യക്തമായി പറയാൻ സാധിക്കുന്നത്, ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അധികാരത്തിലെത്തിയതിനു ശേഷം യുദ്ധങ്ങൾ തുടങ്ങാനല്ല അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന്.
അതെ,
പക്ഷേ ഈ ഒരു സംഭവത്തിന് പിന്നാലെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റൊരു യുദ്ധം ആരംഭിക്കുകയാണ്. ആ യുദ്ധം ആരംഭിക്കുമ്പോൾ ഇതുവരെ പറഞ്ഞതുപോലെയല്ല, ഇതിൽ വലിയൊരു ബെൽറ്റ് രൂപപ്പെടുന്നുണ്ട്. അമേരിക്കക്കെതിരായിട്ടുള്ള ഒരു ബെൽറ്റ് എന്ന് വേണം അതിനെ പറയാൻ, വിശേഷിപ്പിക്കാൻ. കാരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതാണ്, റഷ്യയുമായി അമേരിക്ക യോജിച്ചു പോകുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷേ ട്രംപ് ഇടപെട്ടപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും പൂർണ്ണമായ ഒരു പരിഹാരത്തിലേക്ക് എത്തി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. മറ്റൊരു വശത്ത് ഈ വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ പറയുന്ന 1 മിനിറ്റ് 25 സെക്കൻഡ് നീളുന്ന വീഡിയോ 2020 മുതൽ ഇറാൻ സംഭരിച്ചു തുടങ്ങിയ, നിർമ്മിച്ചു തുടങ്ങിയ മിസൈലുകളാണെന്നാണ് കരുതപ്പെടുന്നത്. അതിലൊരു ഈ വീഡിയോ പുറത്ത് വിട്ടുകൊണ്ട് ഒരു ക്യാപ്ഷൻ പങ്കുവച്ചിട്ടുണ്ട്. ഓരോ ആഴ്ചയും ഓരോ സിറ്റി എന്ന രീതിയിൽ ഞങ്ങൾ ലക്ഷ്യം വെച്ച് തുടങ്ങിയ 2 വർഷം കൊണ്ടുപോലും ഈ മിസൈലുകൾ മുഴുവൻ തീരത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയധികം മിസൈൽ കലവറ അവരുടെ പക്കലുണ്ടെന്നാണ് പറയുന്നത്. ഓരോ ആഴ്ചയും ഓരോ നഗരം കത്തിച്ചാമ്പലാക്കും. അത്രയ്ക്കും വേണ്ടിയിട്ടുള്ള മിസൈൽ ശേഖരം തങ്ങളുടെ പക്കലുണ്ട്. ഒരു വർഷം എന്ന് പറയുന്ന 52 ആഴ്ച, 2 വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം 100 ദിവസത്തിന് 100 നഗരങ്ങൾ ലക്ഷ്യം വെക്കാനുള്ള കരുത്ത് തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. ആ 100 നഗരങ്ങൾ അമേരിക്ക ആകരുത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോ എന്നാണ് ഇറാൻ പറയാതെ പറഞ്ഞിരിക്കുന്നത്.
ഇതിനു മുൻപ് പലപ്പോഴും മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഇറാൻ എന്തെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ വീഡിയോ, അതായത് ഇവരുടെ ഈ രഹസ്യ ഭൂഗർഭ അറകളുടെ വീഡിയോ ഒന്നും പങ്കുവെച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലെ?
അതെ, ഒരിക്കലുമില്ല. കാരണം അമേരിക്കയുമായി നേർക്കുനേർ ഒരു പോരാട്ടത്തിന് അല്ലെങ്കിൽ ഇസ്രയേലുമായി ഒരു പോരാട്ടത്തിന് ഒന്നും തന്നെ ഇറാൻ തയ്യാറാകുന്നില്ലേ. ഇറാന് 200 മിസൈലുകളധികം തീമഴ പെയ്യിച്ച സംഭവം നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതൊന്നും ഒരു യുദ്ധത്തിലേക്ക് നയിക്കുന്ന തരത്തിലേക്ക് പോയിട്ടില്ല. ഇപ്പോ ലബനിലേക്ക് കടന്നു കയറി ഹിസ്ബുള്ളയായ ആക്രമണം നടത്തിയതുപോലെയോ ഗാസയിൽ സംഭവിച്ചതുപോലെയോ ഇസ്രയേൽ യമനിലെ ഹൂതികൾക്ക് നേരെ നടത്തിയ ആക്രമണമോ, അങ്ങനെ ഒരു ആക്രമണം ഇറാനും ഇസ്രയേലും തമ്മിലോ അല്ലെങ്കിൽ അമേരിക്കയും ഇറാനും തമ്മിലോ ഒന്നും സംഭവിച്ചിട്ടില്ല. കാര്യം ഇറാൻ വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് നോക്കുന്നത്. ഇറാൻ യുദ്ധം ചെയ്യണമെങ്കിൽ നേരിട്ടിറങ്ങാതെ പ്രോക്സികളെ ഇറക്കി കളിക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇന്ന് പ്രോക്സികളില്ല. പ്രോക്സികളെ മുഴുവൻ അമേരിക്കയുടെ പിന്നിലുള്ള ശക്തികൾ പിന്നിലുള്ള സഹായം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ തന്നെ വകവരുത്തിയിട്ടുണ്ട്. അപ്പൊ പ്രോക്സികൾ ഇല്ലാത്ത ഇറാൻ എന്ന് പറയുമ്പോൾ അവർക്ക് മറ്റൊന്നുമല്ല, IRGCയെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുക, ഇത് മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പൊ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു ഭയപ്പെടുത്തലാണ്. ഉടൻ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട് അടുത്തൊരു യുദ്ധം ആസന്നമായിരിക്കുന്നു. അത് ഇതുവരെ നമ്മൾ കണ്ടതുപോലെ ഇസ്രയേലും പലസ്തീനും പോലെയോ റഷ്യ ഉക്രൈൻ പോലെയോ ഒന്നും തന്നെ ആയിരിക്കത്തില്ല. ഇത് ഭീകരമായിരിക്കും. കാരണം ഒരു ഭാഗത്ത് അമേരിക്കയാണ്, മറുഭാഗത്തുള്ളത് ഇറാൻ മാത്രമല്ല എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. കാരണം നമുക്കറിയാവുന്നതാണ് ഇപ്പോ റഷ്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദം, അതുപോലെ തന്നെ റഷ്യയും സൗത്ത് കൊറിയയും തമ്മിലുള്ള സൗഹൃദം, ചൈനയും ഇറാനും തമ്മിലുള്ള സൗഹൃദം. അപ്പോ ഇവർ തമ്മിലുള്ള ചില സൗഹൃദങ്ങൾ ഇത് ഒരു ബെൽറ്റായി രൂപപ്പെട്ട് ഇവരുടെ എല്ലാം മുഖ്യ ശത്രുവായ അമേരിക്കക്കെതിരെ തിരിഞ്ഞാൽ ഉണ്ടാകുന്ന സാഹചര്യം, ഇതാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു, ചൈന, കൊറിയ, റഷ്യ, അതുപോലെ തന്നെ ഇറാൻ. ഇറാൻ ഒറ്റയ്ക്കല്ല, ഇറാന്റെ പിറകിൽ ഇവരൊക്കെ തന്നെ കാണും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ചൈനയെ സംബന്ധിച്ച് അമേരിക്കയുമായി വലിയൊരു യുദ്ധത്തിന് പങ്കുചേരണമെന്ന് ഇന്ത്യയോട് തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്, വ്യാപാര യുദ്ധം, മറ്റൊന്നിനുമല്ല. അപ്പോ ഇങ്ങനെ ഒരു ബെൽറ്റ് രൂപപ്പെട്ട് വന്നാൽ അതിശയിക്കേണ്ടതായിട്ടൊന്നും തന്നെയില്ല. അങ്ങനെ ഒരു ബെൽറ്റ് രൂപപ്പെടാൻ കാരണക്കാരനായി ട്രംപ് അറിഞ്ഞോ അറിയാതെയോ മാറുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ ഇറക്കുമതി തീരുവ, വ്യാപാര തീരുവയുമായി ബന്ധപ്പെട്ട് ട്രംപ് നികുതി ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് പല രാജ്യങ്ങൾക്കും വലിയ മുറുമുറുപ്പുണ്ട്. ഇതിനേറെ പറഞ്ഞ കാനഡയൊക്കെ തന്നെ വലിയ അമർഷത്തിലാണ്. ഇതുപോലൊരു ബെൽറ്റിൽ പങ്കുചേരാനായി അറിയാതെ തന്നെ, അല്ല മനസ്സുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം രാജ്യങ്ങളും ഭരണാധികാരികളും ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് നയിക്കുമ്പോൾ അത് എന്തൊക്കെയായിരിക്കും അതിന്റെ പരിണിതഫലം നൽകുക എന്നുള്ളത് ചിന്തിക്കാവുന്നതിനും അപ്പുറത്തേക്കായിരിക്കും. ഇപ്പോൾ ഇറാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ മിസൈൽ ശേഖരം എന്തിന് ഉണ്ടാക്കിയിരിക്കുന്നു? നമുക്ക് ലഭ്യമായ വിവരം അനുസരിച്ചുകൊണ്ട് ഇതുവരെയും ഇറാൻ ഇങ്ങനെ ആയുധശേഖരം കാട്ടി ഭീഷണിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ട്രംപ് നിരന്തരമായി ഭയപ്പെടുത്തുന്നുണ്ട്. ഈ മാസം മാർച്ച് 15-ാം തീയതി ഹൂതികൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തി അവരെ നിലംപരിശാക്കി. അതായത് സനയിലടക്കം അതിഭീകരമായ യുദ്ധമുറയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ യമൻ മേഖല എന്നൊക്കെ പറയുമ്പോൾ ഇറാന്റെ ഭൂപ്രദേശമൊക്കെ ദുർബലമായ മേഖലയായി നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. കാരണം അവിടെയൊക്കെ തന്നെ എണ്ണ നിക്ഷേപമുണ്ട്, എണ്ണശേഖരമുണ്ട്, എണ്ണ കലവറയുണ്ട്. അപ്പോൾ ഇതിന്റെ മൈനിങ് മറ്റും ഇതിന്റെ എക്സ്ട്രാക്ഷൻ മറ്റുമൊക്കെ നടക്കുന്ന മേഖലയിൽ ഈ മിസൈൽ പോയിട്ടൊരു ചെറിയ തീപ്പെട്ടിക്കൊള്ളി വീണാലും മതി അവിടെ മൊത്തം ചുട്ടു ചാമ്പലാക്കാനായിട്ട്. അതുകൊണ്ട് വളരെ ഭീതിയോടുകൂടിയാണ് ഇരിക്കുന്നത്. ഈ ഹൂതികളുടെ ആക്രമണം സൗദിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സൗദിക്ക് ഏറ്റവും ഭയപ്പാടുള്ള ഒരു കാര്യവും അമേരിക്കയുടെ സഹായം തേടുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. കാരണം അവരുടെ രാജ്യത്ത് മറ്റൊന്നും തന്നെ വേണ്ട, ഒരു തീ എത്തിയാൽ മതി, ആ രാജ്യം തന്നെ ചാമ്പലായി പോകുന്ന രീതിയിലേക്ക് മാറിക്കളയും. അപ്പൊ അങ്ങനെ ഒരു ഭയം കൂടി ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത്. ഇറാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇറാൻ ആകെ ദുർബലമായിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ട്രംപ് കൂടി അധികാരത്തിലെത്തിയപ്പോൾ ഇറാൻ ഇതിനു മുൻപുണ്ടായിരുന്ന ശബ്ദം പോലും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഖമനിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സൈന്യത്തെയും ഇതുവരെ ഉണ്ടാക്കിയെടുത്ത പടയും അതുപോലെ തന്നെ കാലഹരണപ്പെട്ട ആയുധങ്ങളും ഒക്കെ തന്നെ ഇസ്രയേൽ നശിപ്പിച്ചു കഴിഞ്ഞു. ഇറാൻ വികസിപ്പിച്ചിട്ടുള്ള ആയുധങ്ങൾ പൊട്ടുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കുന്നത് ഇസ്രയേൽ നേർക്ക് നോക്കിയിട്ടാണ്. കാര്യം ഈ പ്രോക്സികൾക്ക്, ഹിസ്ബുള്ളയ്ക്കും അതുപോലെ ഹൂതികൾക്കും ഈ ഹമാസിനും ഒക്കെ തന്നെ ആയുധം സപ്ലൈ ചെയ്യുന്നത് ആരാന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇസ്രയേൽ പിടിച്ചെടുത്ത ആയുധങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനു മുൻപ് തന്നെ ഒരു വർഷത്തിനിടയ്ക്ക് നടന്ന ആക്രമണത്തിനിടയിൽ അവർ പുറത്തുവിട്ടുള്ളത്. അതെല്ലാം IRGCയുടെ ലേബലുള്ള ആയുധങ്ങളാണ്, മിസൈലുകളാണ്. അപ്പൊ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ മിസൈൽ ശേഖരം അത് ഇസ്രയേലിന് വേണ്ടി കരുതിയതാണെങ്കിൽ പോലും അത് നിങ്ങൾക്കായിരിക്കും ഉപകരിക്കുക എന്നാണ് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താകും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പുതിയൊരു ബെൽറ്റ് അത് രൂപപ്പെട്ട് വരുമ്പോൾ ഇപ്പോൾ സൗത്ത് കൊറിയയെ സംബന്ധിച്ച് കിം ജോങ് ഉൻ ഒരു ഭ്രാന്തനായ ഭരണാധികാരി എന്നാണ് പറയുന്നത്. പച്ച മലയാളത്തിൽ പലരും വേറെ പല ഭാഷകൾ ഉപയോഗിക്കുകയാണ്. തലയ്ക്ക് വെളിവില്ലാത്തൊരു ഭരണാധികാരി, എന്ത് ചെയ്യുമെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും സാധിക്കത്തില്ല, ചെറിയൊരു തെറ്റിന് പോലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ തലവെട്ടിക്കളയുന്ന ഭരണാധികാരി, അങ്ങനെ വിചിത്രമായ ശിക്ഷാവിധികളും കാര്യങ്ങളൊക്കെയാണ് നടപ്പിലാക്കുന്നത്. അപ്പൊ ഏവരും ഭയക്കുന്ന, പ്രത്യേകിച്ച് ആ നാട്ടിലുള്ളവർ ഒരുപാട് ഭയക്കുന്ന ഒരു ഭരണാധികാരിയാണ് കിം ജോങ്ങിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിരന്തര പ്രകോപനം അത് അമേരിക്കയ്ക്ക് നേർക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ കൂടി ഒരു കാര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അപ്പോ നല്ലൊരു അവസരം അമേരിക്ക അടിക്കാനുള്ളൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതിനുള്ള വടി ഇറാൻ കൊടുക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ കിം ജോങ്ങിന് കൂടെ നിൽക്കുന്നതിൽ ഒരു മടിയില്ല. കാര്യം കിം ജോങ്ങിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല. ലക്ഷ്യം സാക്ഷാത്കരിക്കുക, എന്ത് വില കൊടുത്തും മനസ്സിൽ കണ്ടിരിക്കുന്നത് നേടിയെടുക്കുക, ഈ ഒരു ചിന്താഗതിക്കാരനാണ് കൊറിയൻ ഭരണാധികാരി എന്ന് പറയുന്നത്. ഇനി റഷ്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ റഷ്യ ഇപ്പോൾ ഒരു മയപ്പെടലിന്റെ ഒരു ഘട്ടത്തിലൂടെ പോവുകയാണ്. ഈ പറഞ്ഞ ബെൽറ്റിൽ റഷ്യക്ക് അറിഞ്ഞോ അറിയാതെയോ പങ്കുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അത് മറ്റൊരു വിഷയമാണ്. അമേരിക്കക്കെതിരെ, ട്രംപിനെതിരെ, അമേരിക്കക്കെതിരെ എന്നല്ല ട്രംപിനെതിരെ തിരിയുമോ ഇല്ലയോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. കാരണം അവർ തമ്മിലുള്ള സൗഹൃദം ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. റഷ്യ ഇത്രയും നാൾ നടത്തിയ ഒരു യുദ്ധത്തിന്റെ പേരിൽ വലിയ തോതിൽ തന്നെയാണ് സാമ്പത്തികമായും അല്ലാതെയും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ റഷ്യ പിൻവാങ്ങിയാൽ പോലും ചൈനയെ സംബന്ധിച്ച് നോക്കിയാൽ ചൈനയ്ക്ക് വലിയ തോതിലുള്ള ഇടപെടൽ ഇതിൽ നടത്താൻ സാധിക്കും. ആയുധങ്ങൾ വിതരണം ചെയ്ത് സഹായിക്കാൻ കഴിയും, സാമ്പത്തികമായ സഹായം നൽകാനായി സാധിക്കും. ചൈനയുടെ തുറമുഖങ്ങളും മറ്റ് നാവികസേന, കരസേനാ സഹായങ്ങൾ ഇതൊക്കെ തന്നെ ഇതിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കാനുള്ള വലിയ പദ്ധതികൾ ചൈനയുടെ മനസ്സിലുണ്ട്. അതിനുള്ളൊരു അവസരം നോക്കുകയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ട് ചൈനീസ് വിദേശകാര്യ വക്താവ് സംസാരിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിദേശകാര്യമന്ത്രി വാങ്ങി പറഞ്ഞിരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ ഇന്ത്യയുടെ കാഴ്ചപ്പാടിനോട് അനുഭാവപൂർവ്വമായി തന്നെയാണ് പറയുന്നത്. 2000 വർഷത്തിലധികമായി ട്രേഡ് റിലേഷനുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ, അത്രത്തോളം വില കൽപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആഗോളതലത്തിൽ ഉയർന്നു വരുന്ന വെല്ലുവിളിയായി അമേരിക്ക മാറുമ്പോൾ അമേരിക്കക്കെതിരായി പോരാടാൻ ഒപ്പം തന്നെ നിൽക്കണം. പ്രത്യേകിച്ച് ഈ ഇറക്കുമതി തീരുവ മറ്റുമൊക്കെയായി വലിയ ബുദ്ധിമുട്ടാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്. ഇന്ത്യയും അതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, സമാന ചിന്താഗതിക്കാരാണ് എന്നുള്ളത് അറിയാം. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ അങ്ങനെ എടുത്തു ചാടിയോ അല്ലെങ്കിൽ മറ്റൊരാളെ ബുദ്ധിമുട്ടിപ്പിച്ചോ മറ്റൊരാളുടെ വെറുപ്പ് സമ്പാദിച്ചോ ഒന്നും തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടില്ല. നമുക്ക് റഷ്യ ഉക്രൈൻ സംഘർഷത്തിലൊക്കെ അറിയാവുന്ന സംഭവമാണ്. അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങൾ സ്വീകരിച്ച സമീപനത്തിൽ നിന്നും ഇന്ത്യയുടെ നയം എത്രത്തോളം വ്യത്യാസമാണെന്നുള്ളതും അതിലൂടെ അറിയാവുന്നതാണ്. പക്ഷേ ഇവിടെ ഈ ഒരു സംഭവം വരുമ്പോൾ ഭയക്കേണ്ടത് ഇറാൻ, സൗത്ത് കൊറിയ, ചൈന ഈ മൂന്ന് പേരും അമേരിക്കക്കെതിരായി ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ വെമ്പുന്നവരാണ്. അവർ ഏത് രീതിയിൽ അതിനെ നോക്കി കാണും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അതിന്റെ പരിണിത ഫലം ലോകത്തിന് എങ്ങനെ സമ്മാനിക്കും എന്നുള്ളതാണ് ഏവരെയും ആശങ്കപ്പെടുത്തുന്നത്. എന്തായിരുന്നാലും അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അടുത്ത ദിവസം തന്നെ നമുക്ക് അതേക്കുറിച്ച് കൂടുതലായി അറിയാവുന്നതാണ്.
Malayalivartha Plus. Like, share and subscribe.